അത് ബീഡി വലിക്കുമായിരുന്നു. പുള്ളിയുടെ ബീഡി വലി കണ്ടിട്ട് ഞാനും പോയി അപ്പുറത്ത് പോയി ബീഡി വലിച്ചിട്ടുണ്ട്. ആ രുചി കാരണം പുള്ളി വലിക്കുന്നത്. ഇതൊന്നുമല്ല അവരുടെ ഉദ്ദേശം. പിന്നീട് നടക്കുന്ന മറ്റെന്തോ സംഭവത്തിലേക്കാണ് അവർ പോകുന്നത്. ഇത് അതിനുവേണ്ടി ഒരു മറയായിട്ട് ഇത് ഉപയോഗിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ ഒരു സെക്കൻഡ് നിൽക്കാൻ പറ്റും.
സീരിയലിലൂടെ സിനിമയിലേക്ക് വരുന്ന ഒരു കാലഘട്ടം, പ്രത്യേകിച്ച് ആയിരപ്പറയിൽ അഭിനയിക്കുന്ന ഒരു അവസരം കിട്ടുകയാണ്.
അതെ.
ഒരു മെയിൻ താരമാണ് അന്നത്തെ സൂപ്പർ സ്റ്റാർ എന്ന രീതിയിൽ ടെലിവിഷൻ സീരിയലിൽ. ആ സിനിമയിലേക്ക് വന്നപ്പോൾ ഉള്ള ഓർമ്മകളുണ്ട്. പ്രത്യേകിച്ച് മമ്മൂക്കയുടെ പടമാണ് കിട്ടുന്നത്.
ഓ വാ.
മമ്മൂക്കയ്ക്ക് അറിയാമായിരുന്നു ഇത്രയും വലിയൊരു താരമാണ് ടോം ജേക്കബ് എന്ന് അറിയാമായിരുന്നു മമ്മൂക്കയ്ക്ക്?
അതായത് ഞാൻ ഈ സിനിമയിൽ പ്രൊഡക്ഷൻ മാനേജരായിട്ടാണ് വർക്ക് ചെയ്യാൻ പോയത്. കാരണം ഈ പ്രൊഡക്ഷൻ എന്താണെന്ന് പഠിക്കുക എന്നുള്ള ലക്ഷ്യം ഉണ്ടായിരുന്നു എനിക്ക്. ഈ എൻ്റെ സുഹൃത്ത് പറഞ്ഞതുപോലെ ഈ സംവിധാനത്തിൻ്റെ പുറകെ നടന്നു കഴിഞ്ഞാൽ വലിയ സാമ്പത്തികമായ ബെനിഫിറ്റൊന്നും കിട്ടത്തില്ല. പ്രൊഡക്ഷനിലാകുമ്പം സാമ്പത്തികമായിട്ട് അല്പം ഉണ്ടെങ്കിലും ഇതിനകത്ത് എല്ലാ മേഖലകളിലും ഇൻവോൾവ് ആകാൻ പറ്റുമല്ലോ. അങ്ങനെയാണ് പ്രൊഡക്ഷൻ മാനേജരായിട്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പിൽക്കാലത്ത് ഞാൻ സ്വന്തമായിട്ട് നിർമ്മിക്കുന്നതിനൊക്കെ പ്രയോജനപ്പെട്ടത് ആയിരപ്പറയിൽ പ്രൊഡക്ഷൻ മാനേജരായിട്ട് വന്നതുകൊണ്ട് തന്നെയാണ്. മമ്മൂക്ക ഒരു നമ്മളൊക്കെ മമ്മൂക്കായൊക്കെ അന്ന് ഭയങ്കര ആരാധ്യമായിട്ടാണല്ലോ കാണുന്നത്. അദ്ദേഹത്തിനെ ബോട്ടിൽ കൊണ്ടുവരുന്നത് ഞാനാ, ബോട്ടിൽ തിരിച്ചു കൊണ്ടുപോകുമ്പോൾ ഞാൻ പോവും.
അല്ല, ഒരുപക്ഷെ എന്തായാലും പകിട പമ്പരം എന്തായാലും അത് ഉറപ്പായിട്ട് കണ്ടു കാണും.
അതെ അതെ.
അത്രയും വാച്ചിങ് പവറുള്ള കക്ഷിയാണ്.
അല്ലല്ല, പകിട പകിട പമ്പരം അന്ന് തുടങ്ങിയിട്ടില്ല, പകിട വന്നിട്ടില്ല.
അപ്പൊ വന്നിട്ടില്ല.
99-ലാണ് പകിട പകിട പമ്പരം വരുന്നത്. പമ്പരം വരുന്നത് 99-ലാണ്, ഇത് 92-ലാണ്.
92-ലാണ് സംഭവം.
ആ അന്ന് എൻ്റെ ആദ്യത്തെ കാലഘട്ടമാണല്ലോ, ഞാനങ്ങോട്ട് എൻട്രി ആണല്ലോ.
ഓക്കെ ഓക്കെ ശരി, ഓക്കെ ഓക്കെ.
അപ്പം അവിടെ അത് ആദ്യമായതുകൊണ്ട് അതിനകത്തൊരു ചെറിയ സാധ്യത കിട്ടുന്നത് പോലും നമ്മളത് എന്തുമാത്രം ആത്മാർത്ഥ കാണിക്കാൻ പറ്റുമോ അത്രയും ആത്മാർത്ഥ കാണിച്ച് നമുക്കൊന്ന് തിളങ്ങണമല്ലോ. മറ്റുള്ളവർ ഡയറക്ടർ പറയണം, ആ ടോമിനെ കൊള്ളാം, അല്ലെ അതിൻ്റെ പ്രൊഡ്യൂസർ വേണം കൊള്ളാം എന്ന് പറയണമല്ലോ. അതിന് മാത്രം കിടന്ന് എന്തു അധ്വാനിക്കുവാ ഞാൻ കിടന്ന്, അത് മനഃപൂർവ്വം അധ്വാനിക്കുമല്ലോ നമ്മൾ. അങ്ങനെ വരുമ്പോൾ ഈ അന്ന് ഭയങ്കര വെള്ളപ്പൊക്കം ഉണ്ടായി. 92-ലൊരു വലിയ വെള്ളപ്പൊക്കം ഉണ്ടായി. വെള്ളപ്പൊക്കത്തിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മമ്മൂക്ക അവിടെ ആൾക്കാരൊക്കെ താമസിക്കുന്നിടത്ത് ചാക്കിൽ അരിയൊക്കെ കൊണ്ട് അദ്ദേഹം കൊടുക്കുന്നതും അദ്ദേഹം അവർ ആഹാരം കൊടുക്കുന്ന അങ്ങനെ ഒരു മനസ്സുണ്ട് പുള്ളിക്ക് കേട്ടോ. ആരെങ്കിലുമൊക്കെ ഈ അഗതികളായിട്ട് കിടക്കുന്ന അവർ ഒരുപാട് പേർക്ക് വീടൊക്കെ പോയിട്ടേ ഒരുപാട് സ്കൂളുകളിലൊക്കെ ക്യാമ്പുണ്ടല്ലോ.
അതെ അതെ,
അവിടെ അന്ന് ഒരു ചാക്കരി രണ്ട് ചാക്കരി അവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ കൊടുക്ക്. എന്നാലും ഭയങ്കര ബിസിയായിട്ട് ഇങ്ങനെ ദേഷിച്ചൊക്കെ നിൽക്കത്തുള്ളൂ, മുഖമൊക്കെ ഭയങ്കര ഗൗരവമായിരിക്കും.
അന്നും ഇങ്ങനെ തന്നെയല്ലേ ഗൗരവം?
ആ അതെ അതെ അതെ. അത് ബീഡി വലിക്കുമായിരുന്നു. പുള്ളിയുടെ ബീഡി വലി കണ്ടിട്ട് ഞാനും പോയി അപ്പുറത്ത് പോയി ബീഡി വലിച്ചിട്ടുണ്ട്. ആ രുചി കാരണം പുള്ളി വലിക്കുന്നത്. പിന്നെ കാലത്ത് അതൊക്കെ അങ്ങ് പോയി.
കണ്ടിന്യൂസ് വലിക്കും.
ഈ ബീഡി വലി
മമ്മൂക്കയുടെ വീട് വലി ഞാൻ ടോം ജേക്കബ് എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റിനെ വീട് വലിക്ക് പഠിപ്പിച്ചത്.
പഠിപ്പിക്കുമല്ല, അത് കാണുമ്പം ഒരു നമ്മൾ അതാണ് ഈ സിനിമയുടെ ഒരു പ്രത്യേകത. സൂപ്പർ സ്റ്റാറുകളായാലും അത് നമുക്ക് അതിനകത്ത് അവരോടൊരു ഇൻവോൾവ്മെൻറ്റ് വരികയാണ്. അവരെന്ത് കാണിക്കുന്നു അതുപോലെ നമുക്ക് കാണിക്കണം എന്നൊരു തോന്നൽ വരുന്നത് അങ്ങനെയാണ്.
അതൊരു പ്രചോദനമായല്ലേ?
പക്ഷേ സിനിമയ്ക്കകത്ത് പുള്ളി ബീഡി വലിക്കുന്നവർ കാണിക്കുന്നില്ല. ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോൾ അന്ന് പുള്ളി ബീഡി വലിക്കുമായിരുന്നു. അത് വർഷങ്ങൾ എത്ര ആയി.
ആ സമയത്ത് ഇങ്ങനെ സിനിമയിലേക്ക് എന്തെങ്കിലും എത്തിപ്പെടണം എന്നുള്ള വാശിയിൽ ഭയങ്കരമായിട്ടുള്ളൊരു വീക്ഷണം കാണും, അതിലെല്ലാം അറിയാനുള്ള ആഗ്രഹം. മമ്മൂക്കയുടെ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ചാണ് നോക്കുന്നത് ആ സമയത്തൊക്കെ. അദ്ദേഹം എന്താണ് ചെയ്യുന്നത്, എന്താണ് ആ ആക്ടിവിറ്റീസ്.
ആ പുള്ളിയാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്നത്. അതുപോലെ മധു സാറ് വരും. മധു സാറ് അതിനെക്കാട്ടി വെയിറ്റ് ആണല്ലോ. കാരണം വെച്ചാൽ പുള്ളി പ്രേം നസീറിൻ്റെ കാലം തൊട്ടൊരു ഹീറോ ആണല്ലോ. പുള്ളിയൊക്കെ രാവിലെ 12 മണിയാകുമ്പോഴേ വരത്തുള്ളൂ. നമ്മളൊരു ദിവസം പോയിട്ട് പുള്ളിയെടുത്ത് പറഞ്ഞു, സാർ ഞങ്ങൾ ഡയറക്ടർ പറയും 9 മണിക്ക് വണ്ടിയും കൊണ്ട് പോകണം പുള്ളിയെ വിളിക്കാൻ. പുള്ളി 9 മണിക്ക് വിളിക്കും. നമ്മൾ സാറേ നാളെ 9 മണിക്ക് രാവിലെ വരും. ആ നിങ്ങൾ 9 മണിക്ക് വരൂ, ഞാൻ 12 മണിക്ക് എത്തത്തുള്ളൂ.
അന്നും ആ വാശി ഉറച്ചിരിപ്പിക്കുക
അല്ല, പുള്ളിക്ക് അതേ ആ സമയത്ത് പറ്റത്തുള്ളൂ. കാരണം രാവിലെ പുള്ളിക്ക് ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ രാവിലെ 9 മണിക്ക്, ആ പുള്ളി എപ്പോഴും വന്നാലും നമ്മൾ 9 മണിക്ക് റെഡിയായിട്ട് അവിടെ നിൽക്കണം.
നിൽക്കണം.
അങ്ങനെ പുള്ളിയെ കൊണ്ടുവരുന്ന സമയത്ത് ചില പിന്നെ ബോട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ പുള്ളിയുടെ ചില പഴയ പണ്ട് ചെമ്മീനിലുള്ള പാട്ടും മൂളിപ്പാട്ടുമൊക്കെ പുള്ളിക്ക് വരുന്നതൊക്കെ നമ്മൾ ഈ രഹസ്യമായിട്ട് ഇന്ന് അടുത്തൊന്നും നിൽക്കത്തില്ല, ദൂരെ നിൽക്കുന്നത്. നമ്മൾ മാനേജല്ലേ, ഭയങ്കര ബഹുമാനമാണ്. പക്ഷെ അന്ന്
എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ നടൻ കിടക്കുന്നതുകൊണ്ട് ഇവരോടൊപ്പം അടുത്ത് ഇടപഴകാനുള്ള അവസരമൊക്കെ ഉപയോഗപ്പെടുത്താറുണ്ട്.
അല്ല, അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ലാടൻ്റെ ഒരു റോളുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിനകത്ത് പാട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് പ്രൊഡക്ഷൻ മാനേജർ പറഞ്ഞു, മെയിൻ എക്സിക്യൂട്ടീവ് പറഞ്ഞു അതിനകത്തൊരു പാട്ടുണ്ട്, ആ ടോമിനും കൂടെ അതിനകത്ത് ക്യാരക്ടറുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ആ സിനിമയിൽ വരുന്നുണ്ടേ വരുന്നുണ്ടേ ലാടന്മാരെന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. ഈ പാട്ടിൽ ഞാൻ ഈ ലാടൻ്റെ വേഷമൊക്കെ കെട്ടിയിട്ട് ഞാൻ ഡാൻസ് എന്ന് പറഞ്ഞാൽ പിന്നെ ഡാൻസ് മാത്രമേ ചെയ്യത്തുള്ളൂ, വേറെ ഒന്നും ചെയ്തില്ല. അങ്ങനെ ഒരു സ്വഭാവമുണ്ട് എനിക്ക്. അപ്പോൾ ഡാൻസർമാരായിട്ട് ആകെ വന്നത് 4 പേര് ചെന്നൈയിൽ നിന്ന് വന്നിരിക്കുക, മദ്രാസിൽ നിന്ന് വന്നിരിക്കുന്നവരാണ്. അവർ ഡാൻസർമാരാണ്. അവരെ മുമ്പിൽ നിർത്തിയിട്ട് ബാക്കി അതിൻ്റെ പ്രൊഡക്ഷൻ മാനേജർമാർ, RT work ചെയ്യുന്നവർ, ബാക്കി ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ കമ്പനി ആൾക്കാരാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പം ഞാൻ പ്രൊഡക്ഷൻ മാനേജർ അതിനകത്ത് കൂടെ ഉണ്ട്. എനിക്ക് പാട്ട് വരുമ്പോഴൊക്കെ ഞാനങ്ങ് തമർത്തങ്ങ് ആടുവാണ്. ഇവർ എൻ്റെ അടുത്ത് പിന്നെ പറഞ്ഞു, അജയൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മുടെ അടൂർ പങ്കജം ചേച്ചിയുടെ മകൻ അജയൻ അതിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണല്ലോ. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, വേണുചേട്ടൻ ആ പാട്ട് കണ്ടിട്ട് വീണ്ടും വീണ്ടും തിരിച്ചിട്ട് ടോമിൻ്റെ പെർഫോമൻസ് ഒരു ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. എന്നിട്ട് പറഞ്ഞു അടുത്ത പടത്തിൽ ടോമിനെ എടുക്കണം എന്ന് ആ പുള്ളി തന്നെ എൻ്റെ അടുത്തൊരു ഹിന്റ് പറഞ്ഞു തന്നായിരുന്നു. അങ്ങനെയാണ് കളിപ്പാട്ടം വരുമ്പോൾ എന്നെ അങ്ങനെ അങ്ങോട്ട് ഒരു അടുത്ത സിനിമയിലേക്കൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം
മമ്മൂക്ക എന്തെങ്കിലും കണ്ട അഭിപ്രായം വല്ലതും പറഞ്ഞായിരുന്നു? എന്തെങ്കിലും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു സംസാരം വല്ലതും നടന്നായിരുന്നോ?
ഇല്ല, ഞങ്ങൾ തമ്മിൽ ക്യാരക്ടർ ആയിട്ട് നിൽക്കുമ്പോൾ ഞാൻ പുറയിലുണ്ട്.
പുള്ളി മൈൻഡ് ചെയ്തില്ല.
പുള്ളി എവിടെ പോകുന്നു, പുള്ളി നേതാവായിട്ട് നിൽക്കുന്നു, ലാടൻ്റെ മെയിൻ ആൾ, ലാടൻ്റെ കൂടെ അസിസ്റ്റൻറ്റ് ലാടന്മാരായിട്ടാണ് ഞങ്ങൾ കുടുംബമായിട്ട് ഈ കാബൂൾക്കാരെന്നൊക്കെ പറയുന്ന പോലെ കാബൂളി വാ അങ്ങനെ നിൽക്കുന്ന ഒരു ടീമുകളാണ്.
അപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റ്
അപ്പം അവർ പുള്ളിക്കൊരു ലക്ഷ്യം വേറെ ഉണ്ടല്ലോ. പുള്ളിയുടെ ലക്ഷ്യം ഞങ്ങളെ വെച്ചിട്ട് പുള്ളിക്കൊരു വീട്ടിലേക്ക് കയറണം, ആ വീടുമായിട്ട് ബന്ധപ്പെടണം. ലക്ഷ്യം ഞങ്ങളെ ഉപയോഗിക്കുക, ഞങ്ങളുടെ ടീമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രമാണ് പുള്ളിയുടെ. അതിൽപ്പെടുന്നൊരു ക്യാരക്ടറായിരുന്നു, അത്രയേ ഉള്ളൂ.
അത്ര ഒരു ഇന്റിമസി ഉണ്ടാക്കാൻ പറ്റിയില്ല.
അതൊന്നും പറ്റത്തില്ല. പക്ഷേ അതല്ലാതെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴും പുള്ളിക്ക് പിന്നെ ഓർമ്മയുണ്ട്. പലപ്പോഴും എന്നെ പല പ്രാവശ്യം കാണുമ്പോഴും അത് വെച്ച് ഓർത്തിട്ട് ഞാൻ എന്നെ ആ പരിചയം പുള്ളി പുതുക്കിയിട്ടുണ്ട്. ആ അതെ.
ഈ പമ്പരം ഹിറ്റായതിനു ശേഷം എന്തെങ്കിലും മമ്മൂട്ടി വിളിക്കും അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ പിൽക്കാലത്ത്?
പമ്പര ഹിറ്റായതിന് ശേഷം ഞാൻ ഈ ഈ ദുരിതാശ്വാസ നിധിക്ക് സംഭാവന ചെയ്യണമെന്നും പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ, ഞാൻ PRDയിൽ പാനൽ ഡയറക്ടർമാരുടെ ഇപ്പോൾ ഈ പരസ്യവും ഡോക്യുമെൻ്ററിയൊക്കെ ചെയ്യുന്ന ഡയറക്ടേഴ്സ് പാനലുള്ള ഒരാളായിരുന്നു ഞാൻ. അപ്പം എനിക്ക് PRD തന്നെ വിളിച്ചൊരു വർക്ക് തന്നായിരുന്നു. മമ്മൂക്കായെയും Mohanlal ഇനെയും ശ്രീനിവാസനെയും റിമ കല്ലിങ്കൽ, അങ്ങനെ കുറച്ച് ആർട്ടിസ്റ്റ്, ഗോപൻ കുഞ്ചാക്കോ, ഒരുപാട് ആർട്ടിസ്റ്റ്, ഫഹദ് ഫാസിൽ, അവരൊക്കെ എല്ലാവരും ഉണ്ട്. അവരെയൊക്കെ വെച്ചിട്ട് ഓരോ ചെറിയ സ്റ്റോറി ലൈൻ ഉണ്ടാക്കിയിട്ട് ഇവരെ കൊണ്ടുവന്ന് ദുരിതാശ്വാസ നിധിക്ക് സംഭാവന ചെയ്യണമെന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു.
ഉം.
അതിൽ വേണ്ടിയിട്ട് ഞാൻ ഇവരെല്ലാം ആസ് എ ഡയറക്ടറായിട്ട് നിന്നിട്ട് ഇവരെല്ലാം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
പ്രോഡക്റ്റ് ഞാൻ ഇവിടെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് PRDയിൽ. അത് നല്ലൊരു സംഭവമായിരുന്നു. കാവ്യ മാധവൻ അവരെല്ലാവരും ഉണ്ടായിരുന്നു ശുചിത്വ മിഷന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പമ്പരം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണത്. അപ്പോൾ അത് അവർ ഞാൻ വരുന്നത് കൊണ്ട് അവർക്ക് എന്നെ പണ്ട് കണ്ടതും ഈ പമ്പരം ചെയ്തതുമൊക്കെ ഓർമ്മ പുതുക്കിക്കൊണ്ടുള്ള
അല്ല, അതിൻ്റെ ഒരു അപ്രിസിയേഷൻ ഈ നടന്മാരുടെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടെന്നാണ് ചോദിക്കുന്നത്. മെഗാ താരങ്ങളുടെയൊക്കെ ആ കൊള്ളാം നല്ല പെർഫോമൻസ് എന്നൊക്കെ പറയുന്ന ഒരു
അത് മിക്കവാറും അതിനൊന്നും അവർക്ക് സമയമില്ലല്ലോ, നമ്മളത് കേൾക്കാനും നിൽക്കുന്നില്ലല്ലോ.
നിൽക്കുന്നില്ല.
അങ്ങനെ ഒരു അപ്രീസിയേഷൻ കേൾക്കാനേ ഞാൻ പണ്ടേ നിൽക്കത്തില്ല. ആരെങ്കിലും ഞാൻ കേൾക്കാതെ വല്ലതും പറയുന്നുണ്ടായിരിക്കും, ഞാനത് ശ്രദ്ധിക്കാറില്ല.
അല്ല, അങ്ങനെ ഒരു ബലം പിടിക്കുന്ന ക്യാരക്ടറാണ് പൊതുവെ ചേട്ടാ അല്ലേ? ആരുടെ അംഗീകാരം കേൾക്കാനോ അല്ല ആരുടെയെങ്കിലും താഴെ പണിയാനോ അങ്ങനെയുള്ളൊരു മനോഭാവമുള്ള വ്യക്തിയാണെന്ന് തോന്നുന്നു അല്ലേ?
അങ്ങനെയല്ല, താഴെ പണിയാനും എല്ലാം എനിക്ക് മനോഭാവമൊക്കെ ഉണ്ട്. പക്ഷെ പണിയുന്നത് വൃത്തിയായിട്ട് പണിഞ്ഞില്ലെങ്കിൽ ഞാനത് ഇട്ടിട്ട് പോകും. എനിക്ക് എന്നെ
അങ്ങനെ എന്തെങ്കിലും നല്ല ഒരു അനുഭവം വല്ലതും ഉണ്ടോ? എന്തെങ്കിലും ഇട്ടിട്ട് പോയൊരു
പോയി ഇട്ടിട്ട് പോയി. ഇവിടെ ഒരു സിനിമയ്ക്ക് ഇതിനിടയ്ക്ക് എടാ വർക്കലയിൽ ഒരു സിനിമ എനിക്ക് എന്നെ കൊണ്ടുവന്നു. അതിനകത്ത് നമ്മുടെ അയ്യപ്പ ബൈജു ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ അയ്യപ്പ ബൈജു, പ്രശാന്തൊക്കെ ഉണ്ടായിരുന്നു.
പ്രശാന്ത്.
അപ്പോൾ ഞാൻ തന്നെ അതിനകത്തൊരു മെയിൻ ക്യാരക്ടർ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ സ്ക്രിപ്റ്റൊക്കെ കേട്ടതാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവരുടെ ടേക്കിംഗ് വൈസിലും ഒക്കെ ഇയാളുടെ പെർഫോമൻസും ഡയറക്ടർക്ക് ഒരു പെർഫോമൻസ് കാണുമല്ലോ.
അതെ,
അപ്പോൾ എനിക്ക് തോന്നി ഇതിവിടെ ഇപ്പം നിന്നാൽ ഇപ്പം എത്രയും പെട്ടെന്ന് വണ്ടിയെടുത്ത് പോകുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞ് രണ്ടോ മൂന്നോ ദിവസം കഷ്ടിച്ചവിടെ നിന്ന് ഇവർ നന്നാവുമോ എന്ന് നോക്കി എന്നാണ്.
തട്ടിക്കൂട്ട് സെറ്റപ്പ് മനസ്സിലായി.
തട്ടിക്കൂട്ട് സെറ്റപ്പ്. തട്ടിക്കൂട്ടാണെങ്കിലും ദാരിദ്ര്യം പ്രശ്നമല്ല. കാര്യം കഷ്ടപ്പാടിൽ കൂടി ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഞാൻ പമ്പരം ചെയ്യുന്നത് കഷ്ടപ്പെട്ടിട്ടാണ്, ദാരിദ്ര്യത്തിലാണ്. നമുക്കെല്ലാം സാമ്പത്തികമായിട്ട് ചെയ്യുന്ന പോഷായിട്ട് കാണിക്കണമെന്നില്ല. ഈ ദാരിദ്ര്യത്തിലെല്ലാം അവർ ചെയ്യുമ്പോൾ നമുക്കറിയാം അവരുടെ ദാരിദ്ര്യം കൊണ്ടാണ്. പക്ഷെ ഒരു പെർഫെക്ഷൻ ഉണ്ടായിരിക്കും, ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരിക്കും. അതില്ലാതെ അവരുടെ ഉദ്ദേശം മറ്റൊന്നും, ഇതൊന്നുമല്ല അവരുടെ ഉദ്ദേശം. പിന്നീട് നടക്കുന്ന മറ്റെന്തോ സംഭവത്തിലേക്കാണ് അവർ പോകുന്നത്. ഇത് അതിനുവേണ്ടി ഒരു മറയായിട്ട് ഇത് ഉപയോഗിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ ഒരു സെക്കൻഡ് നിൽക്കാൻ പറ്റുമോ?
ജീവനും കൊണ്ട് ഓടി.
ജീവനും കൊണ്ടുകൂടി. അങ്ങനെ ചില പ്രോജക്റ്റുകൾ വന്നിട്ടുണ്ട്. ഞാനത് തന്ത്രപൂർവ്വം ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ പോവാറില്ല. ആരെങ്കിലും വിളിച്ചാലും നമ്മുടെ കുടുംബവും പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനങ്ങ് നിൽക്കും. എനിക്ക് അത് താല്പര്യമില്ല. അല്ലെങ്കിൽ ക്യാരക്ടർ നല്ലപോലെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വരാമെന്ന് പറയും. അവർക്ക് അതിനുള്ള സമയവും കാണത്തില്ല. അപ്പോൾ ക്യാരക്ടർ നമ്മളടുത്ത് പറയണമല്ലോ. എന്തായാലും നമുക്ക് തോന്നണം, ഒരു ക്യാരക്ടർ നമുക്ക് തരുമ്പോൾ എനിക്ക് തോന്നണം അതെനിക്ക് ചെയ്യാൻ പറ്റുന്നതാണോ എന്ന്.
അതല്ല, സിനിമയിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും തന്ന് കയറുന്നതല്ല. ഞാൻ 278 എപ്പിസോഡിൽ 278 ടൈപ്പ് അഭിനയിച്ച് വന്ന ഒരാളാണ്.
അതെ അതെ അതെ.
പിന്നെ ഞാൻ അഭിനയിക്കാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായിരിക്കും. ഞാൻ ഈ കോമഡി ഒരുപാട് കാണിച്ച് ഇപ്പോൾ ഞാൻ സെൻറ്റിമെൻസിൻ്റെ ഒരു സെറ്റപ്പിലാണ് നമ്മുടെ കലാമിലേക്ക് പോകുന്നത്, മനസ്സിലായില്ലേ?
ഉം, ഉം.
അപ്പോൾ അത് വ്യത്യസ്തമായ ഒരു സാധനം. അത് അതിൻ്റെ ഡയറക്ടർ തന്നെയാണ് അത് അങ്ങനെ ചൂസ് ചെയ്യാൻ കാര്യം.